കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ ഈ വരുന്നപ്പോൾ കൃഷ്ണനാട്ടം നിർത്തിവെച്ചെന്നാണ്. അതായത് അവർക്ക് അവരുടെ കളിക്കാനുള്ള ഊർജം ഉണ്ടാവാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവർക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണല്ലോ, അറിയാമല്ലോ. അതിനി തുടങ്ങുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. അപ്പോൾ സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും 2 മാസത്തെ കളികൾ ഏതൊക്കെയാണെന്നും ഏതൊക്കെ ദിവസമാണെന്നും ഉള്ളത് പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതായത് 2025 സെപ്റ്റംബർ മാസത്തിൽ ആദ്യത്തെ വരുന്നത് അവതാരമാണ്. അത് ഉള്ളത് 1-ാം തീയതി, 13-ാം തീയതി, 22-ാം തീയതി, 28-ാം തീയതിയാണ് സെപ്റ്റംബർ മാസത്തിൽ. പിന്നെ ഒക്ടോബർ മാസത്തിൽ 12-ാം തീയതി, 20-ാം തീയതി, 30-ാം തീയതിയാണ്. ഈ ദിവസങ്ങളിലാണ് അവതാരം ആയിട്ട് ഉള്ള കൃഷ്ണനാട്ടം കളി ക്ഷേത്രത്തിൽ അരങ്ങേറുക. അപ്പം അതെല്ലാവരും ശ്രദ്ധിച്ചോളൂ. അടുത്തതായിട്ടുള്ളത് കാളിയമർദ്ദനാണ്. അത് സെപ്റ്റംബർ 10-ാം തീയതിയും 19-ാം തീയതിയാണ്. ഒക്ടോബറിൽ 13-ാം തീയതി 27-ാം തീയതിയാണ്. അതുപോലെ ഇനിയുള്ളത് രാസക്രീഡയാണ്. അത് സെപ്റ്റംബർ 11-ാം തീയതി, 18-ാം തീയതി, ഒക്ടോബർ 15-ാം തീയതി, 23-ാം തീയതി. അതുപോലെ അടുത്തതായിട്ടുള്ളത് കംസവധാണ്. അത് സെപ്റ്റംബർ 12-ാം തീയതി 24-ാം തീയതിയാണ്. പിന്നെ ഒക്ടോബർ മാസത്തിൽ 16-ാം തീയതി, 24-ാം തീയതി. അതുപോലെ സ്വയംവരം, രുക്മിണി സ്വയംവരം വരുന്നത് 8-ാം തീയതി, സെപ്റ്റംബർ 8-ാം തീയതി, 20-ാം തീയതി, 27-ാം തീയതിയാണ്. ഒക്ടോബറിൽ 17-ാം തീയതി, 25-ാം തീയതി, 31-ാം തീയതിയാണ്. അതുപോലെ ബാണയുദ്ധം വരുന്നത് സെപ്റ്റംബറിൽ 3-ാം തീയതി, 17-ാം തീയതി, 26-ാം തീയതി, ഒക്ടോബറിൽ 18-ാം തീയതി, 22-ാം തീയതി, 26-ാം തീയതി. അതുപോലെ വിവിധ വധം, അത് സെപ്റ്റംബർ 15, 25 തീയതികളിലാണ്. ഒക്ടോബറിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ, 19-ാം തീയതി. പിന്നെ സ്വർഗാരോഹണമാണ്. അത് സെപ്റ്റംബറിൽ 21-ാം തീയതി ഒരു ദിവസം മാത്രമാണ്. അതുപോലെ ഒക്ടോബറിൽ 29-ാം തീയതി മാത്രമാണ്. പിന്നെ ഈ സെപ്റ്റംബറിൽ മാത്രമല്ല, എല്ലാ ചൊവ്വാഴ്ചകളിലും കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ അതേപോലെ വിശേഷ ദിവസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഉണ്ടാവില്ല. 4 മുതൽ 7-ാം തീയതി വരെ ഓണാവധിയാണ് സെപ്റ്റംബറിൽ. അതേപോലെ 14-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തിയുടെ അവധിയാണ്. 29-ാം തീയതി പൂജവെപ്പാണ്. 30-ാം തീയതി ദുർഗാഷ്ടമിയാണ്. ആ ദിവസങ്ങളിൽ അവധിയാണ്.
2, 9, 16, 23, 30 ദിവസങ്ങൾ അവധിയാണെന്ന് അർത്ഥം. പിന്നെ അടുത്തതായിട്ടുള്ളത് 14, 21, 28 1-ാം തീയതി മഹാനവമിയാണ്, 2-ാം തീയതി വിജയദശമിയാണ്, ഒക്ടോബറിലാണ്. അതുപോലെ 2 8 10 ദേവസ്വം അരങ്ങുകളിയാണ്. 11-ാം തീയതി അരങ്ങുകളി ഒഴിവാണ്. ഇത്രയും വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളായിട്ടുള്ളത്. എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കൃഷ്ണാട്ടം വഴിപാട് കഴിക്കുന്നവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തട്ടെ. എന്നാൽ പിന്നെ ചോദ്യം ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ കാര്യം കൊണ്ട് തന്നെ വിവരങ്ങൾ അറിയാവുന്നതാണ്. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.